ഇതെല്ലാം വില്ലാസാണ്. അപ്പോൾ അതേ ഇത് കണ്ടോ, ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു വില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നല്ല അടിപൊളി ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേ ചെയ്യേണ്ടി വരും. സ്റ്റീൽ ബോർഡ് ജോമി, ഇത് കുമ്പളങ്ങി നിസാൻ, ഇത്
കഴക്കൂട്ടം ജോൺ.
കഴക്കൂട്ടം ജോൺ. ആ, ഇവിടെയാണ് ബെഡ്റൂം. അപ്പൊ ഇതാണ് ബെഡ്റൂമും കാര്യങ്ങളും. അപ്പോ നല്ല അടിപൊളി രണ്ട് ബെഡൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ടിവിയും അവിടെ ഒരു മിററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. നമ്മൾ താഴേക്ക് ഇറങ്ങണേ. ജോണെ, റൂം അടക്കണല്ലേ? എവിടെ പോണേ?
ഇതാ നമ്മുടെ പൂളിലേക്ക് എൻട്രി ചെയ്യാൻ പോകുന്നു. അടുത്ത പരിപാടിയിലേക്ക് കടക്കുന്നു. Come on, come on.
ഞാനത് അപ്പുറത്ത് വന്ന് ഷൂട്ട് ചെയ്തിട്ട് വരാം, നിങ്ങൾ ഇറങ്ങും കേട്ടോ. ഇവര് മാറിക്കഴിയുമ്പോൾ ഞാൻ വരാം. ഓക്കെ, അടിപൊളി ഒരു ചെറിയൊരു കുളം പോലത്തെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ്ട് ഇവിടെ ചെറിയൊരു ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു ലോങ് വ്യൂ എടുത്ത് കാണിച്ചു തരാം. ഇതാണ് ആ ഒരു ലോങ് വ്യൂ, ഇതാണ് സൈഡ്. ഓക്കെ, അപ്പോൾ ജോമിയൊക്കെ ആ സൈഡിലേക്ക് പൂളിലേക്ക് പോയിട്ടുണ്ട്. ഞാനപ്പോൾ ജിനുവൊക്കെ ഈ സൈഡിലാണുള്ളത്. അപ്പോൾ ഈ വില്ലയുടെ ആ ഒരു ഫ്രണ്ട് സൈഡ് കണ്ടോ നിങ്ങൾ? ഇതാണ് വില്ലയുടെ ഫ്രണ്ട് സൈഡ്. ആ ഏരിയയിൽ ഗെയിംസും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഗെയിംസ് ഒക്കെ കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് കളിക്കാം. ജിനു മിഥുനൊക്കെ ഇവിടെ ഫോട്ടോ എടുത്ത് തകർത്തോണ്ടിരിക്കണേണ്.
Fix me a drink, Mithun.
പറയൂ.
Full speed ahead.
Okay, എനിക്കൊന്നും പറയാനല്ല.
ഏയ് മിഥുനൊന്നും
പറയാല, അടിപൊളിയാണ് സംഭവം. It's very good.
നമ്മൾ ഈ വഴിയാണ് റിസോർട്ടിലേക്ക് വന്നത്. നല്ലൊരു സ്പേസ് ആണ്. ഫോട്ടോസൊക്കെ എടുക്കാനാണെങ്കിലും ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലൊരു അടിപൊളി ഒരു റിസോർട്ട്. എല്ലാവരും ചിരിച്ചുകൊണ്ട് നിൽക്കുക, നല്ല ഫോട്ടോയിൽ അടിപൊളിയായിട്ട് നിൽക്കുള്ളൂ. ശരി വേണം. ഈ ഒരു ഏരിയ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മളവിടെ പോയി ജസ്റ്റ് ഒന്ന് ഊഞ്ഞാലാടി. അത് കഴിഞ്ഞിട്ട് അവിടെ സൈഡിലൊരു ചായക്കട കേട്ടോ, അതുണ്ടോ ആ ചായക്കട. നമ്മൾ വന്നിട്ട് നമ്മളുടെ റൂമിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങിയ ടീംസാ. ഇപ്പുറത്തെ റൈറ്റ് സൈഡിലവരാണോ? ആ,
അവന്മാരെ പുറത്താക്കി. അവരെ കൂട്ടിടിക്കാൻ പോകുന്നു.
യെസ്. ഇവിടെ താൻ വെള്ളത്തിൽ ചാടിയില്ലേ പോയിട്ട്? അതെന്ത് പറ്റി?
നിങ്ങളെ നോക്കുമായിരുന്നു.
അത് കൊള്ളാം, സൂപ്പർ വ്യൂ ആണ്. ബാക്കി അടിക്കും. ആ പറഞ്ഞോ.
അല്ല, വ്യൂ നോക്കി.
പറഞ്ഞോ, പറയൂ.
Got a beautiful pool കേട്ടോ, നല്ല പൂളാണ്, കോമൺ പൂളാണ് ഇവിടുത്തെ. These cottages are quite a bit expensive than the cottages that we have taken, and our boys are getting into the pool there and Yeah.
So let's go. അയ്യോ.
നിന്റെ മോളിൽ അങ്ങാടിയാണ്.
ഇവിടെ കൂടി ഒരു ഓട്ടോ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ മാത്രം, ഈ പ്രോപ്പർട്ടിയുടെ ഉള്ളിൽ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ആ ഗെയിംസ് ആണിത് മെയിനായിട്ട്. ക്യാരം, ലുഡോ, ഇവിടെ സ്നേക്ക് ആൻഡ് ലാഡർ, ചെസ്സിന്റെ ഇതെല്ലാം ഇതിന്റെ ഉള്ളിലുണ്ട്. ഓക്കെ, പറയൂ.
എന്ത് പറയാൻ, തിരിച്ചെത്തി നമ്മൾ, തിരിച്ചെത്തി മുകളിലെത്തി.
താൻ എന്തെങ്കിലും പറയാമോ?
താൻ തന്നെ വയറിനെ കുറിച്ച് പറ. നോക്ക് നോക്ക് നോക്ക്.
ആ കോട കോട, എറണാകുളത്ത് കോട വന്ന്.
നമ്മുടെ ഫോട്ടോ ഒന്ന് എടുത്ത ലോക്കൽ പിള്ളേരെ വന്ന് മതമ്മയുടെ കുളിക്കണമെന്ന് കാണിച്ചു കൊടുക്കണം. അവര് കണ്ടിട്ടില്ല അത്.
എടാ എടാ, ഇതൊക്കെ ഇട്ടാ റീച്ച് ഉള്ളത് കൂടി പോകും കേട്ടാ. കണ്ണട വെച്ചിട്ടുണ്ടെങ്കിൽ മുഖം തിരിച്ചു പറഞ്ഞ് കാണൂല. നമ്മളിവിടെ റിങ് ഇട്ടിട്ടുണ്ടെന്ന് വട്ടത്തിൽ കറങ്ങണ്. ആ പിള്ളേരൊക്കെ കളിക്കണ കളി കണ്ട എന്റെ പിതാവേ. അയ്യേ, ഞാനാരെ മേടിച്ചപ്പോ പെണ്ണുങ്ങള് മേടിച്ചതാണോ?
ഒന്ന് തല ആത്തിയേ,
ആറ്റിറ്റ്യൂഡ് വരട്ടെ,
തല ആറ്റുമ്പോ നാറി പല്ല് കടിക്കും. എടാ, ഇത് രണ്ടും ഇല്ലാത്തൊരു ഭാവമില്ലടാ നിനക്ക്.
ആറ്റിറ്റ്യൂഡ് വരട്ടെയാണോ?
ഇല്ല,
കുറച്ചും കൂടി താന്ന് നിൽക്ക്, ലൈറ്റ് കയറട്ടെ ഫേസില്.
നീ എന്നെ നീ ചീത്ത വിളിച്ചേ,
ആ,
മതിയാ?
അത് പറ്റൂ.
All the way from Trivandrum. ഇന്ന് രാവിലെ ഇറങ്ങിയതാ 6 മണിക്ക്, ഇപ്പം എത്തിയുള്ളൂ. ഭയങ്കര ട്രാഫിക് ആയിരുന്നു, റോഡില്ലായിരുന്നു.
ഒരുമാതിരി മറ്റിടത്ത് തള്ളായി പോയിട്ടോ.
നമുക്കിവിടെ പൂളിലേക്കുള്ള ആക്സസ് 8 മണി വരെ ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതൊക്കെ പൂൾ വില്ല എന്നാണ് ഇതിനെ പറയുന്നത്. ഓക്കെ, ഇതല്ല. അപ്പോൾ ഇതിലൊക്കെ ഈ പൂൾ വില്ലൊക്കെ എല്ലാം ഫുൾ ടൈം പൂളിലേക്ക് ആക്സസ് ആണ്. നമ്മളുടെ ആക്സസ് എന്ന് പറയുന്നത് 8 മണി വരെ ഉള്ളൂ. 8 മണി കഴിഞ്ഞിട്ട് നമ്മൾ പൂളിൽ നിന്ന് കയറേണ്ടതാണ്. Because നമ്മളുടെ വില്ല അപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ അത് പൂൾ ഫുൾ ടൈം യൂസ് ചെയ്യാനുള്ള പെർമിഷൻ നമുക്കില്ല.
ഈ വെള്ളം മുഴുവൻ ഞാൻ കോട്ടേജിൽ കയറിട്ടോ. ഞാൻ രാവിലെ ആകുമ്പോ അതടിച്ചു പറയാം.
അത് കുഴപ്പമില്ല,
അതെന്തായിരുന്നു ഐറ്റം?
അത് പുതിയ ഐറ്റമാണ്.
അത് പാട്ടിലോട് കയറിയ തവള.
ജോമേ തള്ളിക്കേറ്റ് തള്ളിക്കേറ്റ്, ജോമിനെ തള്ളിക്കേറ്റ് വേണ്ട.
ക്യാരംസ് കളിക്കാം വാ. എനിക്ക് ആകപ്പാടെ അറിയാവുന്നൊരു കളിയാണ്.
ഇതല്ലേ ഇല്ലിരിക്കാൻ ചെസ് ഉണ്ട്.
വാടാ അടിക്കടാ. ആടാ വാടാ. ചെസ് ബുദ്ധി വേണ്ടടാ, അതിലില്ലല്ലോ.
അത് ഇവരില്ലല്ലോ, അത് എനിക്കുണ്ടല്ലോ അത്.
എനിക്ക് ധാരാളം ഉണ്ടല്ലോ, ധാരാളം പ്രമാദമായ കാര്യമാണ്. വാടാ ഇരടാ പോണ. എടാ ഇവിടെ മദ്യം തീർക്കാൻ പോണ.
എടുക്കട്ടെ പിള്ളേര്.
എടാ ഈ സാധനം പിടിക്കടാ.
തെറ്റിയടാ.
വാടാ വാടാ, ആരാ എന്നെ തോപ്പിക്കാനുള്ള?
വെക്കടാ വെക്കടാ നീ.
സ്ട്രൈക്കറോടെ സ്ട്രൈക്കറില്ലെന്ന് എല്ലാം അടുക്കി വെച്ച് സ്ട്രൈക്കറില്ലെന്ന് എന്തോന്നാടേ ഇത്.
ഒഴിവ് സമയങ്ങൾ ആനന്ദകരമാക്കാൻ ക്യാരംസ്, ലൂഡോ, പാമ്പും കോണി ഇങ്ങനെയുള്ള പല വിനോദങ്ങളിലും നിങ്ങൾക്ക് ഇവിടെ ഏർപ്പെടാം.
ആനന്ദകരമാക്കാം. ഞങ്ങൾ പണ്ട് പള്ളി കളിക്കുമായിരുന്നു.
നോക്കി രണ്ടിടയ്ക്ക് ലൈറ്റൊക്കെ കൊടുത്ത് വില്ലയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്.
Demon in disguise. I learned to love the cage you keep me in, but the walls keep closing in, and I don't wanna die. But your poison feels so right. Why do I want you when you're bad for me? My perfect storm, my beautiful catastrophe.